ഒരിക്കൽ തെറ്റായ വഴികളിലൂടെ ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചിരുന്ന ഒരു കൊള്ളക്കാരൻ സദ്ഗുണസമ്പന്നൻ എന്ന് പേര് കേട്ട ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഗുരു, സന്തോഷം ലഭിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഒരിക്കൽ തെറ്റായ വഴികളിലൂടെ ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചിരുന്ന ഒരു കൊള്ളക്കാരൻ സമ്പന്നൻ എന്ന് പേര് കേട്ട ഗുരുവിൻ്റെ അടുത്ത് ഗുരു, സന്തോഷം ലഭിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
എനിക്കൊരുപാട് സമ്പത്തുണ്ട്, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ എനിക്ക് എവിടെയും ഒരു പൂർണ്ണത ലഭിക്കാത്തതുപോലെ, എനിക്കൊരു സമാധാനവും ലഭിക്കാത്തതുപോലെ.
ഒരുപാട് സമ്പത്തുണ്ട്, ഞാൻ പറഞ്ഞാൽ തൊഴിലാളികളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പക്ഷെ എനിക്ക് എവിടെയും ഒരു പൂർണ്ണത ലഭിക്കാത്തതുപോലെ, എനിക്കൊരു സമാധാനം ലഭിക്കാത്തതുപോലെ.
ഗുരു അദ്ദേഹത്തെയും കൂട്ടി ഒരു മലഞ്ചെരുവിലേക്ക് പോയി.
ഗുരു അദ്ദേഹത്തെയും കൂട്ടി മലഞ്ചെരുവിലേക്ക് അവിടെ ഉണ്ടായിരുന്ന കല്ലുകൾ എടുത്തുകൊണ്ട് ഗുരുവിൻ്റെ മലമുകളിലേക്ക് കയറാൻ വേണ്ടി
അവിടെ ഉണ്ടായിരുന്ന മൂന്ന് കല്ല് വലിയ കല്ലുകൾ എടുത്തുകൊണ്ട് ഗുരുവിൻ്റെ കൂടെ മലമുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ കൊള്ളക്കാരനോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മൂന്ന് കല്ലുകളുമായി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരടി നടക്കാൻ സാധിക്കുന്നില്ല.
അങ്ങനെ അദ്ദേഹം കല്ലുകൾ പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരടി നടക്കാൻ സാധിക്കും.
ഗുരു പറഞ്ഞു, എങ്കിലൊരു കല്ല് ഉപേക്ഷിക്കുക.
ഗുരു പറഞ്ഞു, എങ്കിലൊരു കല്ല് ഉപേക്ഷിക്കുക.
അങ്ങനെ രണ്ട് കല്ലുമായി മലമുകളിലേക്ക് കുറച്ച് മുന്നോട്ട് അദ്ദേഹം നീങ്ങി.
അങ്ങനെ രണ്ട് കല്ലുമായി മലമുകളിലേക്ക് കുറച്ച് മുന്നോട്ട് അദ്ദേഹം കുറച്ചുകൂടെ നീങ്ങിയപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്
കുറച്ചുകൂടെ നീങ്ങിയപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ അവിടെ അദ്ദേഹം അവിടെ വീണ്ടും നിന്നു.
ഇതിന്റെ ഭാരം താങ്ങാൻ കഴിയാതെ അവിടെ അദ്ദേഹം അവിടെ വീണ്ടും നിന്നു.
ഗുരു പറഞ്ഞു, എങ്കിൽ ഒരു കല്ല് കൂടെ ഉപേക്ഷിക്കുക.
ഗുരു പറഞ്ഞു, ഒരു കല്ല് കൂടെ ഉപേക്ഷിക്കുക.
അങ്ങനെ ഒരു കല്ലുമായി കൊണ്ട് കുറച്ചുകൂടെ മുകളിലേക്ക് പോയപ്പോൾ മൂന്നാമത്തെ കല്ലിൻ്റെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു.
ഒരു കല്ലുമായി കുറച്ചുകൂടെ മുകളിലേക്ക് പോയപ്പോൾ മൂന്നാമത്തെ കല്ലിന്റെ കാര്യത്തിൽ
അങ്ങനെ മൂന്ന് കല്ലും ഉപേക്ഷിച്ച ആ കൊള്ളക്കാരൻ വളരെ സമാധാനത്തോടു കൂടി വളരെ ഫ്രീ ആയിട്ട് ഗുരുവിനോടൊപ്പം മലമുകളിലേക്ക് കയറി.
മൂന്ന് കല്ലും ഉപേക്ഷിച്ച ആ കൊള്ളക്കാരൻ വളരെ സമാധാനത്തോടു കൂടി ഫ്രീ ആയിട്ട് ഗുരുവിനോടൊപ്പം മലമുകളിലേക്ക് കയറി.
ഗുരു പറഞ്ഞു, നേർ വഴിവിട്ട് ചരിക്കുമ്പോൾ മനസാക്ഷിക്ക് ഭാരമേറും.
ഗുരു പറഞ്ഞു, നേർ വഴിവിട്ട് ചലിക്കുമ്പോൾ മനസാക്ഷിക്ക് ഭാരമേറും.
വലിയ കല്ലുമായിക്കൊണ്ട്, ഭാരമുള്ള കല്ലുമായിക്കൊണ്ട് താങ്കൾ എത്രമാത്രം പ്രയാസപ്പെട്ടു പോ മലമുകളിലേക്ക് കയറാൻ, അതുപോലെ തന്നെയാണ് കനം തൂങ്ങിയ മനസാക്ഷിയുമായി ജീവിക്കുമ്പോൾ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല എന്ന്.
വലിയ കല്ലുമായിക്കൊണ്ട്, ഭാരമുള്ള കല്ലുമായിക്കൊണ്ട് മാത്രം പ്രയാസപ്പെട്ടു മലമുകളിലേക്ക് കയറാൻ, അതുപോലെ തന്നെയാണ് കനം തൂങ്ങിയ മനസാക്ഷിയുമായി ജീവിക്കുമ്പോൾ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല.
അതുകൊണ്ട് തെറ്റുകൾ കണ്ടെത്തുക, തിരുത്തുക, പശ്ചാത്തപിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് തെറ്റുകൾ കണ്ടെത്തുക, തിരുത്തുക, പശ്ചാത്തപിക്കുക അദ്ദേഹം പറഞ്ഞു.
തെറ്റുകൾ കണ്ടെത്തുകയും തിരുത്തുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുക എന്നത് സദ്വത്തരായ മനുഷ്യന്മാരുടെ ഗുണങ്ങളാണ്.
തെറ്റുകൾ കണ്ടെത്തുകയും തിരുത്തുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുക എന്നത് സദ്വത്തരായ മനുഷ്യന്മാരുടെ ഗുണങ്ങളാണ്.
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരു യാത്രക്കിടെ ഒരു മൈതാനത്ത് വിശ്രമിക്കുന്നുണ്ട്.
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരും യാത്രക്കിടെ മൈതാനത്ത് വിശ്രമിക്കുന്നു.
അത്യാവശ്യം വൃത്തിയുള്ള ഒരു മൈതാനമായിരുന്നത്.
അത്യാവശ്യം വൃത്തിയുള്ള ഒരു മൈതാനമായിരുന്നു.
പ്രവാചകൻ അനുചരന്മാരോട് ചോദിച്ചു, ഇവിടെ എങ്ങാൻ നിങ്ങൾക്ക് വേസ്റ്റുകൾ വല്ലതും കാണുന്നുണ്ടോ?
പ്രവാചകൻ അനുചരന്മാരോട് ചോദിച്ചു, ഇവിടെ എങ്ങാൻ നിങ്ങൾക്ക് വേസ്റ്റുകൾ വല്ലതും കാണുന്നുണ്ടോ?
അവർ പറഞ്ഞു, ഇല്ല പ്രവാചകരെ.
ഇല്ല പ്രവാചകരെ.
പ്രവാചകൻ വീണ്ടും പറഞ്ഞു, എങ്കിൽ നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുക, എന്നിട്ട് അതെല്ലാം കൊണ്ടെന്ന് ഇവിടെ എൻ്റെ മുന്നിൽ വെക്കുക എന്ന്.
പ്രവാചകൻ വീണ്ടും പറഞ്ഞു, സൂക്ഷ്മമായി പരിശോധിക്കുക, എന്നിട്ട് അതെല്ലാം കൊണ്ട് എന്റെ മുന്നിൽ വെക്കുക.
അങ്ങനെ സഹാബികൾ ആ മൈതാനത്തിൻ്റെ ചുറ്റുപാടുകളും അന്വേഷിച്ച് നോക്കിയപ്പോൾ, പോയി നോക്കിയപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കുപ്പിച്ചില്ലുകൾ, എല്ലിൻ കഷ്ണങ്ങൾ, ആണികൾ, ഇതുപോലെ കുറേ വേസ്റ്റുകൾ കണ്ടു.
അങ്ങനെ സഹാബികൾ ആ മൈതാനത്തിന്റെ ചുറ്റുപാടുകളും അന്വേഷിച്ച് നോക്കിയപ്പോൾ, പോയി നോക്കിയപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ചില്ലുകൾ, എല്ലിൻ കഷ്ണങ്ങൾ, ആണികൾ, ഇതുപോലെ കുറേ വേസ്റ്റുകൾ കണ്ടു.
അതെല്ലാം എടുത്ത് പ്രവാചകൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു.
അതെല്ലാം എടുത്ത് പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു.
അവസാനത്തെ സഹാബി ആ വേസ്റ്റുമായിട്ട് പ്രവാചകൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അത് വലിയൊരു കൂമ്പാരമായി മാറി എന്നുള്ളതാണ്.
സഹാബി ആ വേസ്റ്റുമായിട്ട് പ്രവാചകന്റെ വലിയൊരു കൂമ്പാരമായി മാറി.
ഇതുപോലെ തന്നെയാണ് ഒരുപക്ഷെ ഒറ്റ നോട്ടത്തിൽ ഒന്നുമില്ലാതിരുന്ന, വളരെ വൃത്തിയുണ്ടായിരുന്ന ആ മൈതാനത്തിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും വലിയ കൂമ്പാരമുള്ള വേസ്റ്റുകളെന്ന് പറയപ്പെടുന്നത്.
ഇതുപോലെ തന്നെയാണ് ഒരുപക്ഷെ ഒറ്റ നോട്ടത്തിൽ ഒന്നുമില്ലാതിരുന്ന, വളരെ വൃത്തിയുണ്ടായിരുന്ന മൈതാനത്തിൽ കിട്ടിയതാണ് ഇത്രയും വലിയ കൂമ്പാരമുള്ള വേസ്റ്റുകൾ.
ഇതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെയും അവസ്ഥ.
ഇതുപോലെ തന്നെയാണ് മനുഷ്യന്മാരുടെയും അവസ്ഥ.
ഒറ്റ നോട്ടത്തിൽ ഒരുപക്ഷെ ഒരു കുഴപ്പവുമില്ലാതിരുന്ന, ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു തെറ്റും ചെയ്തില്ല എന്ന് സ്വയം തോന്നുന്ന ആളുകളാണ് നമ്മൾ.
ഒറ്റ നോട്ടത്തിൽ ഒരുപക്ഷെ ഒരു കുഴപ്പവുമില്ലാതെ, കുഴപ്പവുമില്ലാത്ത, ചെയ്തില്ല എന്ന്
ചെറിയ ചെറിയ തെറ്റുകൾ ഒരുപക്ഷെ എടുത്തു കൂട്ടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് വലിയ കൂമ്പാരമായി മാറുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ചെറിയ ചെറിയ തെറ്റുകൾ പക്ഷേ എടുത്തു കഴിഞ്ഞാൽ ഇത് വലിയ ഉപകാരമായി മാറുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഒറ്റക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ഒരുപാട് തെറ്റുകൾ നമുക്ക് ഉണ്ടാവും.
ഒറ്റക്കും കൂട്ടായും രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള ഒരുപാട് തെറ്റുകൾ നമുക്ക് ഉണ്ടാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കടലിലെ തിരമാലകൾ തീർത്ത നുരകളേക്കാൾ വലുതാണെങ്കിൽ പോലും നിങ്ങൾക്ക് അള്ളാഹു അത് പുറത്തു തരും എന്നുള്ളതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കടലിലെ തിരമാലകൾ തീർത്ത വലുതാണെങ്കിൽ പോലും നിങ്ങൾക്ക് അല്ലാഹു പുറത്തു തരും എന്നുള്ളതാണ്.
ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, പടച്ചവൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവരുത്.
ലാ റഹ്മത്തില്ല, പടച്ചവന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകരുത്.
എത്ര വലിയ തെറ്റുകളാണെങ്കിലും പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ പടച്ച തമ്പുരാനത് പുറത്തു തരും.
എത്ര വലിയ തെറ്റുകളാണെങ്കിലും പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ പടച്ച തമ്പുരാനത് പുറത്തു തരും.
അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ തെറ്റാണെങ്കിലും തെറ്റുകൾ കണ്ടെത്തുക, അത് തിരുത്തുക, പശ്ചാത്തപിക്കുക എന്നുള്ള ഒരു ഗുണം നമ്മളുണ്ടാവട്ടെ.
അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റാണെങ്കിലും കണ്ടെത്തുക, തിരുത്തുക, പശ്ചാത്തപിക്കുക എന്നുള്ള ഉണ്ടാവട്ടെ.
പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.